ഞങ്ങൾ കൊല്ലം ഹാർബറിൽ നിന്ന് കൊണ്ടുവന്ന നല്ല പച്ച കരിചാളയാണ് കേട്ടോ തെരണ്ടിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞങ്ങളിടുന്ന തീറ്റ ഒരു 5 മിനിറ്റോളെങ്കിലും കടലിൽ കിടന്നാൽ മാത്രമേ മീനെടുക്കത്തുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് ചെറിയ പാരക്കുട്ടികളുടെ ശല്യം കാരണം നമ്മളെ ഇടുന്ന തീറ്റി 10 സെക്കൻഡ് കൊണ്ട് അത് തീർത്ത് ഞങ്ങൾ പിന്നെയും എറിയും. അതുകൊണ്ടാണ് നമുക്ക് തെരണ്ടി എടുക്കാൻ പാട്. തെരണ്ടിയുണ്ട്, ഞണ്ടിൻ്റെ ശല്യവും ഉണ്ട് ഇടയ്ക്ക്. ഞങ്ങൾക്ക് മീനടിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ വീഡിയോ പിടിക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ ഗഫില്ലായിരുന്നു. ഗഫുണ്ടായിരുന്നെങ്കിൽ ഒരാൾ സഹായം, ഗഫില്ലെങ്കിൽ ഒരാൾ സഹായം വേണ്ടി വരും. അതുകൊണ്ട്
ആയി പോയി.
സാധാരണ തെരണ്ടി പിടിക്കാൻ ആൾക്കാർ യൂസ് ചെയ്യുന്നത് പവർ റോഡാണ്. ഞാനിപ്പോൾ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത് ഡൈവയുടെ ഡീ ബ്ലൂ ആണ്.
പയ്യൻ്റെ ഉണ്ടായിരുന്നു കഫ്.
വലിയ പ്രശ്നമൊന്നുമില്ല, മാക്സിമം പവർ റോഡ് യൂസ് ചെയ്യും.
കഫ് പയ്യൻ്റെ ഇരിക്കല്ലേ, അനിലിന്റെ ഇരിക്കല്ലേ കഫ്. അല്ല, അതിനെ കയറി എടുക്കാനും പറ്റത്തില്ലല്ലോ അളിയാ.
സാധാരണ എല്ലാവരും തെരണ്ടിക്ക് യൂസ് ചെയ്യാൻ പവർ റോഡാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഞാനിപ്പോൾ ഉപയോഗിച്ചേക്കുന്നത് ഡൈവയുടെ ഡീ ബ്ലൂ ആണ് ഉപയോഗിച്ചേക്കുന്നത്. പക്ഷേ തെരണ്ടിക്ക് പെർഫെക്റ്റായിട്ട് വരുന്നത് പവർ റോഡ് തന്നെയാണ്. പക്ഷേ ഞാനിപ്പം ഇതിനകത്ത് ഈ തെരണ്ടിയെ പിടിക്കാൻ യൂസ് ചെയ്തത് ഒരു ഡൈവയുടെ ഡീ ബ്ലൂ 8 അടിയാണ്. 8 അടി റോഡാണ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്.
നീ കരയ്ക്കന്നെ. ആ കണ്ടല്ലേ കണ്ടല്ലേ, സൈസ് ആണല്ലേ.
തെരണ്ടിയുടെ പ്രത്യേകതയെന്ന് വെച്ചാൽ തെരണ്ടി കൂടെ നമ്മൾ വലിക്കുന്ന കണക്ക് തന്നെ കൂടെ വരുന്ന മീനാണ്.
ഞാൻ മീനെ കണ്ട് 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 ഞാൻ കണ്ട്.
പക്ഷേ തെരണ്ടി ആഴത്തിൽ മണ്ണിൽ പൂന്തിയിരിക്കുന്ന ടൈമിൽ നമ്മൾ വലിച്ച് കയറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ ബ്രൈഡ് പൊട്ടി നമുക്ക് മീൻ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ തെരണ്ടി പിടിക്കുന്ന വലിയ ബുദ്ധിമുട്ട് ഉള്ള കേസല്ല. മീൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും മുന്നോട്ട് വലിച്ച് കയറ്റാൻ നോക്കരുത്. മണ്ണിൽ ചില സമയം കുറച്ച് സമയങ്ങളിങ്ങനെ മണ്ണിൽ പൂന്തിയിരിക്കും ഈ സാധനം, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങത്തില്ല. അന്നേരം നമ്മൾ വലിക്കാൻ നിൽക്കരുത്. മേളിലോട്ട് ആയം കൊടുത്ത് മാത്രം നിർത്തിയിരുന്നാൽ മതി. ഇളവും ഇറങ്ങി പിന്നെയും ഓടാൻ തുടങ്ങും. അത് ഡ്രാഗ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. ഓവറായിട്ട് ഡ്രാഗ് കൊടുത്ത് ഒട്ടിക്കണ്ട. ഒരു മാക്സിമം ഡ്രാഗ് കൊടുത്ത് എൻ്റെ രീതിയിൽ ഞാനൊരു മാക്സിമം ഡ്രാഗ് കൊടുത്താണ് ഈ മീനെ കയറ്റുന്നത്. ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത് പുതിയ ആൾക്കാരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. നല്ല രീതിയിൽ തെരണ്ടി പിടിക്കാൻ അറിയാവുന്ന ആൾക്കാരാണ് വീഡിയോ കാണുന്നത്.
അളെ ഒരു ചിക്കും കൂടെ ഇട്ട് അടിച്ച് പിടിക്കട്ടെ അളിയാ.
അതിൽ പുതിയ ആൾക്കാർ ഉണ്ടെങ്കിൽ ഒന്നറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഏ
കൊല്ലത്ത് ഈ സ്പോട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഈ സ്പോട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
എന്താ കേറോ?
അതാണ് നമ്മളെ സ്പോട്ട്. നമ്മളെ വീഡിയോ കാണുന്നവർക്കെല്ലാം ഈ സ്പോട്ടിനെ കുറിച്ച് അറിയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ഈ സ്പോട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ 5 ദിവസം പിടുത്തം കിട്ടിയാ മതിയായിരുന്നു.
ആ, ഇച്ചിരി ബാക്കിലോട്ടിരിക്കണം. വലി ചവിട്ടിക്കൊണ്ട് ബാക്കിലോട്ടിരിക്കാൻ പറ്റത്തില്ല. മീനിന്റെ സൈസ് ഓവറായതുകൊണ്ടേ. വലിയത് കാലം കൈ എടുക്കട്ടെ.
വായെല്ലാം ചൂണ്ട കമ്പനി അടിച്ചേക്കുന്നത്. ഇതിന്റെ വാ കണ്ട അടക്കം വായതാ. ഇതൊക്കെ അതിനകത്ത് സൂപ്പറായിട്ട് കയറി പോകുന്നുണ്ട്. നമ്മൾ ഇട്ടേക്കുന്നത് മത്തിയാണ്, മത്തി കരിയാളെന്നൊക്കെ പറയും. നമ്മൾ ഇട്ടേക്കുന്ന ചൂണ്ട 7-ാം നമ്പർ ചൂണ്ട. ഓക്കെ, എന്താ പറയുക കേട്ടാ, എന്തിനാ പിടിച്ച് കയറ്റിയെന്നറിയാം.
നമ്മളെ ഇന്നത്തെ
അളെ വന്നെടുത്ത് പൊക്കിക്കളിയാ. പിന്നെ വെയിറ്റ് എത്ര? ആ ഒന്ന് പൊക്കികളിയാ, പൊക്കളിയാ, നെഞ്ചിന് കയറിയ പൊക്കളിയാ.
ഇത്രയേ ഉള്ളൂ.
പൊങ്ങുന്നില്ലേ? ഓക്കെ, അളിയന്റെ വിരുവായിട്ട് നോക്കട്ടെ, ഒന്നുകൂടെ പൊക്ക്.
കിടക്കത്തില്ല, കിടക്കത്തില്ല.
ഓക്കെ
കൈ.
ഹലോ ഗൈസ്, വീഡിയോ പിടിക്കാൻ നല്ല രീതി പറ്റിയിട്ടില്ല, എന്നാലും ഓക്കെ.